Peechakka കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു താളിപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ വലിയൊരു പീച്ചങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗം ചുരണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. മുകൾ ഭാഗം ചുരണ്ടിയതിന് ശേഷം നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണ്. അതിനുശേഷം അതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഭാഗം അതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറി തന്നെയാണിത്. നമ്മുടെ മുരിങ്ങയൊക്കെ താളിക്കണ പോലെയാണിത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള ഇതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമ്മളിനി കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് ഒന്നുകൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതുപോലെയാണ് നമ്മൾ കട്ടാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതാ ഒരു കുക്കർ എടുത്തിട്ട് അതിലിട്ടിട്ടാണിത് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് രണ്ട് പച്ചമുളകാണ് ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതാ ഇതുപോലെയാണ് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഇത് ഒരു വിസിലിന് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഒരു വിസിലിന് തന്നെ ഇത് നല്ല പോലെ വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ നാല് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിതുപോലെ കട്ടാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു മൺചട്ടി ഗ്യാസിൽ വെച്ചതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ഒരു തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച പീച്ചിങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് കേട്ടോ, ഒന്ന് ലൂസാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Peechakka Thalipp റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉപ്പ് കുറവാണ് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു താളിപ്പിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അറിയാത്ത കുക്കിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.